Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
ദേശീയ അധ്യാപക പുരസ്കാരം ഫിറോസ് ഖാൻ പുത്തനങ്ങാടിക്ക്. മഹാരാഷ്ട്രയിലെ സിംഗപ്പൂരിൽ സെപ്റ്റംബർ പതിനാലിന് ഷാൻദാർ സ്പോർട്സ് ആൻഡ് എഡ്യൂക്കേഷൻ അസോസിയേഷൻ നടത്തുന്ന ചടങ്ങിൽ അവാർഡ് ഏറ്റുവാങ്ങും. ഏറ്റവും മികച്ച ഉറുദു അധ്യാപകർക്ക് കേരളത്തിൽ നൽകി വരുന്ന യു പി വിഭാഗം എം ജി പട്ടേൽ ദേശീയ അധ്യാപക അവാർഡ് ഇത്തവണ തച്ചനാട്ടുകര ലെഗസി എ യു പി സ്കൂളിലെ ഉറുദു അധ്യാപകൻ ഫിറോസ് ഖാൻ പുത്തനങ്ങാടിക്ക് ലഭിച്ചു. മഹാരാഷ്ട്രയിലെ സിംഗപ്പൂരിൽ സെപ്റ്റംബർ പതിനാലിന് ഷാൻദാർ സ്പോർട്സ് എഡ്യൂക്കേഷണൽ അസോസിയേഷൻ നടത്തുന്ന ചടങ്ങിൽ അവാർഡ് ഏറ്റുവാങ്ങും. വൈവിധ്യമാർന്ന പ്രവർത്തന മികവും ഏകദേശം ഒരു ലക്ഷത്തിലേറെ രൂപ ചെലവഴിച്ചുണ്ടാക്കിയ ഉറുദു സ്മാർട്ട് ക്ലാസ് റൂം നിർമ്മാണവുമാണ് അവാർഡിന് മുഖ്യമായും അർഹനാക്കിയത്. ഇതിനു മുമ്പ് കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയിരുന്ന ഏറ്റവും മികച്ച ഉറുദു ക്ലബിനുള്ള അവാർഡ് തുടർച്ചയായി മൂന്ന് തവണയും ലഭിച്ചിട്ടുണ്ട്. ആവാസ് ഉറുദു കേരളയുടെ ഏറ്റവും മികച്ച ഉറുദു ക്ലബിനുള്ള അവാർഡും ലഭിച്ചിട്ടുണ്ട്. എഴുത്തുകാരനായ ഫിറോസ് ഖാൻ നാൽപ്പതിൽ പരം നോവലുകൾ രചിച്ചിട്ടുണ്ട്. മൈത്രി അവാർഡ്, തൃസ നോവൽ അവാർഡ്, ഉദയം അവാർഡ്, യുവസാഹിത്യ അവാർഡ്, മഴത്തുള്ളി പബ്ലിക്കേഷൻ പ്രത്യേക ജൂറി പുരസ്കാരം, ഞെരളത്ത് കലാശ്രമത്തിന്റെ പ്രത്യേക ആദരവ്, വള്ളുവനാട് സാംസ്കാരിക വേദിയുടെ ആദരവ് എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ ഫിറോസ് ഖാനെ തേടിയെത്തിയിട്ടുണ്ട്. പുത്തനങ്ങാടി P T M U P സ്കൂളിലെ അധ്യാപിക കൂടിയായ ഫാത്തിമത്ത് സഹനയാണ് ഭാര്യ. മൂന്ന് മക്കളുണ്ട്.
വളരെയധികം സന്തോഷമുണ്ട്. ഈ വർഷത്തെ എം ജി പട്ടേൽ ദേശീയ അധ്യാപക അവാർഡ് എനിക്ക് ലഭിച്ചു എന്നുണ്ട്. അതിൽ എല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും എപ്പോഴും ലഭിക്കാറുണ്ട്. ഏഹ് പ്രത്യേകിച്ച് എല്ലാവരും ഓരോരുത്തരുടെ പേരെടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഏഹ് എൻ്റെ ഏഹ് രക്ഷിതാക്കൾ, അതുപോലെ അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, ഏഹ് പ- എൻ്റെ ഇവിടെയുള്ള സഹാധ്യാപകർ, അവരുടെ എല്ലാവരുടെയും പരിപൂർണമായ പിന്തുണ എപ്പോഴും ഉണ്ടാകാറുണ്ട്. Management committee, P T A committee, എൻ്റെ കൂട്ടുകാരെല്ലാവരുടെയും പിന്തുണ എപ്പോഴും ലഭിക്കാറുണ്ട്. ഇത്തരം പിന്നെ അവാർഡുകളൊക്കെ വരുമ്പോൾ ഇൻഡിവിജ്വലായിട്ടും അല്ലെങ്കിൽ വ്യക്തിപരമായ പിന്നെ അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ടും അല്ലെങ്കിൽ സ്കൂളിൻ്റെ പേരിലാണെങ്കിലും എപ്പോഴും കൊടുക്കാറുണ്ട്. കാരണം കഴിഞ്ഞ മൂന്ന് വർഷം ഏഹ്, കേ- കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ നടത്താറുള്ള ഏറ്റവും നല്ല ഉറുദു ക്ലബിലുള്ള മത്സരത്തിൽ മൂന്ന് തവണയും, തുടർച്ചയായി മൂന്ന് തവണയും ഏറ്റവും മികച്ച ഉറുദു ക്ലബിലുള്ള അവാർഡ് തച്ചനാട്ടുകര ലെഗസി യു പി സ്കൂളിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പത്തിരുന്നൂറ്റമ്പത് രൂപ പിന്നെ പേജ് വരുന്ന ഡോക്യുമെൻസാണ് ഞാൻ എം ജി പട്ടേൽ അവാർഡിന് വേണ്ടി സമർപ്പിച്ചത്. ഏഹ് അത് വളരെയധികം പിന്നെ പ്രിയപ്പെട്ട പിന്നെ പ്രധാന അധ്യാപക ഹംസ മാസ്റ്റർ പൂർണ്ണ പിന്തുണ നൽകുകയും അദ്ദേഹത്തിൻ്റെ ആ പിന്തുണയോട് കൂടി സൈൻ ചെയ്ത് അയച്ചു കൊടുക്കുകയും ചെയ്ത് മറ്റുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം എത്തിച്ചു കൊടുത്തു. ആ സമയത്താണ് നമുക്ക് സന്തോഷകരമായിട്ടുള്ള ഈ നിമിഷം ഇവിടെ എത്തിപ്പെട്ടത്.
എൻ്റെ അഭിപ്രായത്തിൽ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മുടെ അധ്യാപനം എന്ന് പറയുമ്പോൾ, അല്ലെ മറ്റുള്ള ഏത് ഫീൽഡാണെങ്കിലും, ഇത്തരത്തിലുള്ള അംഗീകാരങ്ങൾ കൂടി നമ്മൾ നേടിയെടുക്കുമ്പോഴാണ് അതിൽ പൂർണ്ണത ലഭിക്കുക എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. കാരണം പിന്നെ നമ്മുടെ പിന്നെ ഒരുപാട് ഇപ്പോൾ ഞാൻ സന്തോഷിക്കുന്നതിനേക്കാൾ കൂടുതലും സന്തോഷിക്കുന്നത് ഈ അവാർഡ് ലഭിച്ചിട്ട് പിന്നെ സന്തോഷിക്കുന്നത് കുട്ടികളും അവരുടെ വിദ്യ പിന്നെ രക്ഷിതാക്കളുമാണ്. ഒരുപാട് ആളുകൾ അഭിനന്ദിച്ച് വിളിച്ചു പറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും സന്തോഷം പിന്നെ നമ്മുടെയും സന്തോഷമാണ്. ഏതായാലും ഇവിടെ വിളിച്ചത് എം ജി പട്ടേൽ അവാർഡിന് ഇൻഡിവിജ്വലായിട്ടാണ് വിളിച്ചത്. അങ്ങനെ കൊടുത്തു. സ്കൂളിൻ്റേതാണെങ്കിൽ അങ്ങനെ കൊടുക്കും. എങ്ങനെയാണെങ്കിലും നമ്മളത് കൊടുത്തിട്ട് അംഗീകാരങ്ങൾ വാങ്ങുക എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. ഏതായാലും ഇതിനു വേണ്ടി എനിക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും മറ്റെല്ലാ മേഖലയിലും പിന്തുണ നൽകിയ ഒരുപാട് ആളുകളുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാർ, രക്ഷിതാക്കൾ, നാട്ടുകാർ, അതുപോലെ തന്നെ ക്ലബ്ബ് ഭാരവാഹികൾ, management P T A committee ഭാരവാഹികൾ, സഹാധ്യാപകർ, രക്ഷിതാക്കൾ, എല്ലാവരോടും വളരെ സ്നേഹപൂർവ്വം കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
ഓണാശംസകളോടെ മഹിമ പാലട, ആലിപ്പറമ്പ്. മാറ്റം രുചിച്ചറിയൂ മഹിമ പാലടയിലൂടെ. നാവിൽ കൊതിയൂറുന്ന നാമം മഹിമ.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.